ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി മെറിറ്റ് അവാർഡ് വിതരണം, ചികിത്സാ സഹായ വിതരണം എന്നിവയും നടന്നു. ആദിനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബസംഗമം, മെറിറ്റ് അവാർഡ് വിതരണം, ചികിത്സാ സഹായ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ സി രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പതിനാണ് ഗാന്ധിജി രക്തസാക്ഷിത്വം വരിച്ചത്. എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ലഭിച്ചു. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, അഞ്ച് മാസം മാത്രമാണ് ഗാന്ധിജി ഈ രാജ്യത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ ജീവിച്ചത്.
മണ്ഡലം പ്രസിഡന്റ് കെ എം നൌഷാദ് അധ്യക്ഷത വഹിച്ചു. Block Congress president B S Vinod, Neelikulam Sadanandan, Irshad Basheer, G Krishnapillai, K S പുരം സുധീർ, സുരേഷ് ബാബു, രഞ്ജിത്ത് കരിച്ചാലി, ആദിനാട് ഗിരീഷ്, പി ആർ വിശാന്ത്, ആദിനാട് മജീദ്, രവിദാസ്, ചിന്നു സുനിൽ, ബിന്ദു ദിലീപ്, സോമൻ സൈനുദ്ദീൻ കുറ്റിയിൽ, ഹരിക്കുട്ടൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.